നിങ്ങൾ നടത്തുന്ന സംവാദത്തിന്റെ പോരിശ പറയാൻ നാദാപുരത്തേക്കൊന്ന് പോയാൽ മതി. ഏതെങ്കിലും അവസ്ഥകളിലേക്ക് നിങ്ങൾ നടത്തിയ ഖണ്ഡനങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയാൽ മതി. അതേ സിദ്ദീഖ് മൗലിദിനെ പോലും തള്ളിപ്പറഞ്ഞ പാരമ്പര്യമുള്ളത് സാക്ഷാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് മാത്രമാണ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് കുറ്റ്യാടിക്കാരൻ സഖാഫി. മൂപ്പര് പറയുന്ന ഒന്ന് ശരിയാണെന്ന്, മറ്റേയാൾ പറയുന്നത് ശരിയല്ലാന്ന്. വേണ്ടി വന്നാൽ എല്ലാം ഞങ്ങൾ പ്രദർശിപ്പിക്കേണ്ടി വരും. നിങ്ങളുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആ പ്രചരണത്തിൽ നിന്നുകൊണ്ട് ഒന്ന് മാറി നിന്നാൽ തന്നെ മതി. ഈ സുന്നത്ത് ജമാഅത്ത് ഒരിക്കലും തന്നെ കുളമാവൂല. മറുപടിയായിക്കൊണ്ട് മലപ്പുറത്തിന്റെ ചരിത്രം തന്നെ ഉണ്ടല്ലോ തെളിവായിക്കൊണ്ട്. അതെ, ഇവിടെ എങ്ങനെയാണ് വഹാബിസം വളർന്നത്? നിങ്ങളുടെ ഒരൊറ്റ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. പലരും ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാറുണ്ട്, പലരും ഭീഷണികൾ മുഴക്കാറുണ്ട്. അതേ ഈങ്ങാപ്പുഴയിൽ മുജാഹിദ് വിഭാഗം പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോ പരിപാടി കയ്യേറി. അതുകൊണ്ട് എന്തുണ്ടായി? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പുതുപ്പാടി പഞ്ചായത്തിൽ വേരൂന്നലില്ലാതിരുന്നിട്ടും നിങ്ങൾ വളം വെച്ചു കൊടുത്തു. നിങ്ങൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വളം വെച്ചു കൊടുത്തു. നിങ്ങൾ ഈ ഏർപ്പാട് നിർത്തിക്കൊണ്ട് പോയാൽ തന്നെ മതി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലേക്ക് ആളുകൾ.